ഗലാത്യ ലേഖനം രണ്ടാമധ്യായം ഒൻപതാമത്തെ വാക്യം, എനിക്ക് ലഭിച്ച ദൈവകൃപ അറിഞ്ഞുകൊണ്ട് തൂണുകളായി എണ്ണപ്പെട്ടിരുന്ന യാക്കോബും കേഫാവും യോഹന്നാനും എന്നാണ് വായിക്കുന്നത്. അവിടുത്തെ ഒരു പദം ചിന്തിക്കേണ്ടതാണ്, എനിക്ക് ലഭിച്ച ദൈവകൃപ. പ്രിയമുള്ളവരെ, പൗലോസ് അവകാശപ്പെടുകയാണ്, എനിക്ക് ദൈവകൃപ ലഭിക്കുവാനിടയായി. ആ കൃപ എങ്ങനെയുള്ള കൃപയാണ്? രക്ഷിക്കപ്പെടുവാൻ ദൈവകൃപ ആവശ്യമെന്ന് എഫെസ്യർ ലേഖനം രണ്ടാം അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. കൃപയാലല്ലോ നിങ്ങൾ വിശ്വാസം മൂലം രക്ഷിക്കപ്പെട്ടിരിക്കുന്നത്, അതിന് നിങ്ങൾ കാരണമല്ല, ദൈവത്തിന്റെ ദാനം അത്രയാകുന്നു. ആരും പ്രശംസിക്കാതിരിക്കുവാൻ പ്രവൃത്തികളും കാരണമല്ല. രക്ഷ ദൈവത്താൽ മാത്രമാണ്. രണ്ട്, വളർച്ചയിലുള്ള ദൈവകൃപ. ആത്മീകമായി ഓരോ ദിവസവും വളരുമ്പോൾ ലഭിക്കുന്ന ദൈവകൃപ എന്നുള്ളത് എത്ര അർത്ഥവത്തായ കാര്യമാണ്. രണ്ട് കൊരിന്ത്യർ പതിനഞ്ചിന്റെ പത്തിൽ പൗലോസ് പറയുന്നുണ്ട്, ഞാനാകുന്നത് കൃപയാലാകുന്നു, ഞാൻ മാത്രമല്ല എന്നോട് വ്യാപരിച്ച ദൈവകൃപ എത്ര എന്ന് താൻ പറയുകയാണ്. പ്രിയമുള്ളവരെ, ഇവിടെ പറയുകയാണ് ശുശ്രൂഷയുടെ ദൈവകൃപയാണ്. അതായത് ദൈവം എനിക്ക് നൽകിയ ശുശ്രൂഷ, ദൈവം എനിക്ക് നൽകിയ കൃപാവരം, അത് മാത്രമേ പൗലോസിന് പറയാനുള്ളൂ. ദൈവം നമുക്ക് എന്തെങ്കിലും നൽകിയിട്ടുണ്ടോ അത് മാത്രമേ നമുക്ക് അവകാശത്തോടെ പറയാൻ കഴിയുള്ളൂ. അതാണ് ദൈവത്തിൻ്റെ ഏറ്റവും വലിയ പ്രവർത്തന പദ്ധതി എന്ന് പറയുന്നത്. ആകയാൽ പൗലോസിനെ പോലെ നമുക്കും പറയാം, എനിക്ക് ലഭിച്ച ദൈവകൃപ.